നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഫുള്ള് നമ്മള് അയക്കൂറ പിടിക്കേണ്ട ഒരു പ്ലാനിങ്ങിലാന്നുള്ളത്. അപ്പോൾ ഫുള്ള് വലിയും എല്ലാം ഉണ്ട്. അങ്ങനെ കീഴൂർ അഴിമുഖത്ത് നിന്ന് കടലിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 8 നോട്ടിക്കൽ മൈലാണ് ഇന്നത്തെ ഫിഷിംഗ് ആക്ടിവിറ്റി ഉള്ളത്. അതിൻ്റെ കൂടെ മൊയ്തുണ്ട്, ആബിദുണ്ട്. കടലിലേക്ക് ഏകദേശം കടലെത്തിയിട്ട് നമുക്ക് വീഡിയോ കാണിച്ചു തരാം. ഇത് കാസർഗോഡ് ഭാഗം, അഴിമുഖത്തിന്റെ കാസർഗോഡ് ഭാഗമാണിത്. ഇത് കീഴൂർ ഭാഗം. ചൂണ്ടക്കാര നല്ലോണം ഉണ്ട്. ഇതാണ് അഴിമുഖം. അഴിയുടെ പുഴയും കടലും വന്ന ഒരുമിച്ചാകുന്ന സ്ഥലമാണ് ഇത്. സ്റ്റിക്ക് ഫുൾ സ്റ്റിക്കാർട്ടാണല്ലോ നോക്കിയാ. കലീലേ അപ്പൊ കടലിലേക്ക് എത്തി നമ്മള്. ഫുള്ള് ലൈലണ്ടാറെല്ലാം കണ്ടാടെ, ഫുള്ള് വളച്ചിട്ട് വെച്ചിട്ടുണ്ട് മത്തിക്ക്. ഞമ്മ അങ്ങനെ കടലിലേക്ക് എത്തി. വലിയ കാറ്റൊന്നും ഇല്ല ഇങ്ങനെ ഇന്ന്. അങ്ങനെ വലിയ കാറ്റും അങ്ങനെ വലിയ തിരയൊന്നും ഇവിടെ കാണുന്നില്ല, കരയിൽ കാണുന്നില്ല. ഇനി ചിലപ്പം മേലെ എങ്ങനെ അറിയില്ല അങ്ങോട്ട്. കീഴൂർ ബീച്ച് ഇത്.
ബൽക്കാർ ഫുള്ള് മത്തിക്ക് വലിച്ചിട്ടുണ്ട്. ഏത് വേലി മത്തി നോക്കിയാ എല്ലാം ബൽക്കാർ വലിച്ചതാണ്. വളച്ചിട്ടുണ്ട്, മത്തി കളിച്ചിട്ടുണ്ട്. ഫുള്ള് ഫുള്ള് മത്തിക്ക് വളച്ചതാണ്, മത്തിക്ക്. മത്തി മത്തി തുള്ളുന്നുണ്ടോ? കാണുന്നറിയില്ല ക്യാമറയിൽ. എല്ലാം പുറത്ത് തുള്ളുന്നുണ്ട്, പുറത്ത് തുള്ളു നോക്കടാ. വാട കട്ടിനടാ. ആടി ആൾക്ക് വളക്കുന്നുണ്ട്, അതിലുണ്ട് വളക്കുന്നുണ്ട്. ഏകദേശം അങ്ങെത്തി. വേറെ കാണുന്നില്ല ഇപ്പൊ, അങ്ങനെ വെലിങ്ങനെ കാണുന്നില്ല. പോയിക്കൊണ്ട് തന്നെ ഉണ്ട്. സമയം ഏകദേശം 4 മണി, വൈകുന്നേരം 4 മണി ആയിക്കൊണ്ട് വന്ന്. അങ്ങനെ നമ്മൾ വിചാരിച്ച കടലെത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ വലളക്കാൻ ഏകദേശം സമയമായിക്കൊണ്ട് വന്ന്. അപ്പുറത്തെ രണ്ട് മൂന്ന് തോണി അപ്പുറം ഉണ്ട്, അതാണ് ഉണ്ട്. താഴെ ഒരു തോണിയുണ്ട്, അതിന്റെ അപ്പുറം ഒരു തോണിയുണ്ട്. കടലുണ്ടാ നല്ല കര കാണുന്നില്ല ഇപ്പൊ. അങ്ങനെ നമ്മൾ വലെല്ലാം അളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഏകദേശം 7.5 നോട്ടിക്കൽ ഉണ്ടാവും നമ്മൾ.
വല ഇളക്കിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ നേരം സന്ധ്യ ആയിക്കൊണ്ട് വന്നു. സൂര്യനെല്ലാം പോയി, വലെല്ലാം തീർന്നുകൊണ്ട് വന്നു. എടാ, ഇപ്പൊ തിരിച്ചാടാ.
ഇത് കൊച്ചി ഭാഗത്തുള്ള ബോട്ടാണ്. നമ്മളെ വലന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. നമ്മ കുറേ സിഗ്നൽ കാണിച്ചു കൊടുത്തു. പക്ഷെ അവർ സിഗ്നൽ വലിയ കാര്യമാക്കാണ്ട് ബൽക്ക് കയറാൻ വലന്റെ കൊള തന്നെ പോകുന്നുണ്ടാകുമ്പോൾ നമ്മളെന്താക്കി, മറ്റേ വല തെല്ലളക്കിയിട്ട് ഈ ബോട്ടിന്റെ കൊള്ള ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വന്ന് ബോട്ടിന്റെ അടുത്ത് എത്തുമ്പോഴേക്ക് അവർ മേലേക്ക് പാഞ്ഞ് കയറ്റി അങ്ങോട്ടേക്ക് മേലേക്ക് പോയി. വലേന്റെ മുകളിൽ കയറാതെ അങ്ങോട്ടേക്ക് മാറി കളഞ്ഞപ്പോഴേക്ക് സ്പീഡിൽ പോയവർ. അങ്ങനെ ഞങ്ങൾ ഇളക്കിയിട്ട് വലേന്റെ തെല്ല് വന്ന് പിടിച്ചിട്ടുണ്ട്.
സമയം 12:35, പാതിരാ രാത്രി. അങ്ങനെ നല്ല കാറ്റ്, വള്ളം ഇങ്ങനെ ആടി ഉലയുന്നുണ്ട്. വല എടുക്കണ്ടത്ര. 12:35ആയി. മിന്നെറിയുന്നുണ്ട്, നല്ല കാറ്റുണ്ട്, മഴയില്ല.
ഇതാണ് കര, കരയിലത്തെ ലൈറ്റ് കാണുന്നതാ. ചെറുവട്ടത്തിൽ കാണുന്നതാണ് കര. അങ്ങനെ കുറേ ലോങ്.
അങ്ങനെ ഞങ്ങൾ വലയൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിലേക്ക് വരേണ്ടത്. ഭയങ്കര കാറ്റും മഴയെല്ലാം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ മാഷാ അള്ളാ, ഇതാ കിട്ടിയ മീനാണിത്. ഇത് 20 എണ്ണം കിട്ടി, കുറഞ്ഞ അയിലയും കിട്ടി. അപ്പോൾ നമ്മൾ കരക്ക് പോകാം, വീണ്ടും കരയിൽ നിന്ന് കാണാം.